ഏതൊരു സാധാരണക്കാരനും സമ്പന്നനാകാനുള്ള സാധ്യത കൂടി തെളിയുന്ന ഒരു പ്രത്യേക പ്രോജക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അത് വിഴിഞ്ഞമാണ്. മെയ് 2-ന് വിഴിഞ്ഞം പദ്ധതി കമ്മീഷൻ ചെയ്യാൻ പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്ത കൂടി വരുന്നത്. വിദേശത്ത് വിപണി കണ്ടെത്തി വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാനോ അത് സംഭരിക്കാനോ കഴിഞ്ഞാൽ വിഴിഞ്ഞം വഴി നിങ്ങൾക്കും കയറ്റുമതി രംഗത്തേക്ക് കടക്കാം.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചക്കയ്ക്കും മാങ്ങയ്ക്കുമൊക്കെ വലിയ ഡിമാൻഡാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ പറമ്പുകളിൽ ചക്കയും മാങ്ങയും ഒക്കെ വീണ് അഴുകിപ്പോകുന്ന സാഹചര്യമുണ്ട്. വിദേശത്തെ പല മാളുകളിലും ചക്കയും മാങ്ങയും ഉൾപ്പെടെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അത് വലിയ വില കൊടുത്ത് അവിടെയുള്ള ആളുകൾ വാങ്ങുന്ന ഒരു കാഴ്ച. അതായത് നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ ചീഞ്ഞു പോകുന്ന അവസ്ഥയും, എന്നാൽ കുറെ പേരെങ്കിലും അത് ശേഖരിച്ച് വിദേശത്ത് എത്തിക്കുമ്പോൾ അതിന് വലിയ വില കിട്ടുകയും വലിയ വിപണി മൂല്യമുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യവും. ഏതൊരു സാധാരണക്കാരനും സമ്പന്നനാകാനുള്ള സാധ്യത കൂടിയാണ് വിഴിഞ്ഞത്ത് തെളിയുന്നത്. വിദേശത്ത് വിപണി കണ്ടെത്തി വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാനോ സംഭരിക്കാനോ കഴിഞ്ഞാൽ വിഴിഞ്ഞം വഴി കയറ്റുമതി രംഗത്തേക്ക് കടക്കാം.
അപ്പോൾ ഇന്ന് ഈ നാട്ടിലൊക്കെ വന്നിട്ട് ഒരു ചക്ക 10 രൂപയ്ക്കാണ് എടുത്തിട്ട് പോകുന്നത്. പക്ഷെ ഒരു ചക്ക തന്നെ ഏകദേശം 300ഓളം രൂപ കർഷകന് ലഭിക്കുന്ന രീതിയിൽ ബൈ പ്രോഡക്ട്സ് നമുക്കുണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് 4 പേര് ചേർന്നുള്ള JLG ഗ്രൂപ്പുകൾ രൂപീകരിച്ചാൽ ഈ ഉൽപ്പന്നങ്ങൾ ചെയ്യാം. ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. കുടുംബശ്രീ പോലെ, അക്ഷയശ്രീ പോലെ, ധനശ്രീ പോലെയുള്ള വനിതകളുടെ കൂട്ടായ്മകൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് ഒരു പ്രദേശത്തുള്ള ചക്ക അല്ലെങ്കിൽ മാംഗോ അല്ലെങ്കിൽ നേന്ത്രൻ, ഈ കരിക്ക്, തേങ്ങ ഇതെല്ലാം തന്നെ ശേഖരിച്ച് നേരിട്ട് എക്സ്പോർട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ഈ ഗ്രൂപ്പുകൾക്ക് ട്രേഡറായി നിന്നുകൊണ്ട് ഇവർക്കപ്പോഴും ചിലപ്പോൾ 1 ലക്ഷം തേങ്ങയായിരിക്കും വേണ്ടി വരുന്നത്. ഈ ഗ്രൂപ്പിന് തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യാം.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കനുസരിച്ച് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്തത് ഭക്ഷ്യവസ്തുക്കളാണ്, 22%. USA, US, China എന്നിവിടങ്ങളിലേക്കായിരുന്നു ഏറ്റവും കൂടുതൽ കയറ്റുമതി. കയർ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി 10% നടന്നു. കയറ്റുമതി സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്ററാവുകയോ ലിമിറ്റഡ് കമ്പനി രൂപീകരിക്കുകയോ ആണ് ആദ്യപടി. തുടർന്ന് ബാങ്ക് അക്കൗണ്ട് തുറക്കുകയും GST എടുക്കുകയും വേണം. MSME Udyam രജിസ്ട്രേഷനും IE കോഡും നേടുക. ഈ നടപടികളെല്ലാം അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും സാധ്യമാക്കാൻ കഴിയും. എന്താണോ കയറ്റുമതി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നുള്ള അനുമതികൾ കൂടി ഉറപ്പാക്കണം.
വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന യന്ത്രങ്ങൾക്ക് 40% മുതൽ 90% വരെ സബ്സിഡി ലഭിക്കുന്നുണ്ട്. സാമ്പത്തികമില്ല എങ്കിൽ PMEGP പദ്ധതി പ്രകാരം പ്രൈം മിനിസ്റ്ററുടെ ഫണ്ടിൽ നിന്ന് വനിതകൾക്ക് 35% സബ്സിഡി ലഭിക്കുന്ന സ്കീമുണ്ട്. 10 lakhs എടുത്തു കഴിഞ്ഞാൽ 3.5 ലക്ഷം രൂപ സബ്സിഡി കേന്ദ്ര സർക്കാർ നമുക്ക് നൽകും.
വിഴിഞ്ഞം തുറമുഖം വളരുന്നതിനൊപ്പം സ്വയം ഒരു സംരംഭകനായി മാറാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ജീവിതം വിസ്മയകരമാകും. സമ്പത്ത് നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. അത് നാടിന്റെ നേട്ടമായി മാറും. സന്തോഷ് മണക്കാടിനൊപ്പം VV Vinod, News 18 Thiruvananthapuram.
വിഴിഞ്ഞം അങ്ങനെ കേരളത്തിനും രാജ്യത്തിനും മാത്രമല്ല, നമ്മളിൽ ഓരോരുത്തർക്കും വിഴിഞ്ഞം എങ്ങനെ ഗുണപ്രദമായി ഉപയോഗിക്കാം എന്നതാണ് വിനോദിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.